Lok Sabha തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിലൊന്ന് നമ്മുടെ തൃശ്ശൂരാണ്. ഇലക്ഷൻ പ്രചരണ പരിപാടികളെല്ലാം അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ഓരോ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് മൂന്ന് പ്രധാനപ്പെട്ട മുന്നണികളും. ദേശീയ രാഷ്ട്രീയം മുതൽ പ്രാദേശിക കാര്യങ്ങൾ വരെ ചർച്ചയാകുന്ന നമ്മുടെ തൃശ്ശൂരിൽ ദേശീയ നേതാക്കൾ മുതൽ ചെറിയ നേതാക്കൾ വരെ വോട്ടർമാരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിതുവരെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴിതാ വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്നതും ജോലി ചെയ്യുന്നതുമായിട്ടുള്ള ആളുകളെ പരമാവധി നാട്ടിലേക്ക് എത്തിച്ച് വോട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ് മൂന്ന് മുന്നണികളും ചെയ്യുന്നത്. നാളെ പരസ്യ പ്രചാരണം അവസാനിക്കുകയാണ്. നിശബ്ദ പ്രചാരണത്തിന് ശേഷം 26-ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ മൂന്ന് മുന്നണികൾക്കും വലിയ വിജയപ്രതീക്ഷ തന്നെയാണുള്ളത്. ഈ മൂന്ന് മുന്നണികളടക്കം 9 സ്ഥാനാർത്ഥികളാണ് തൃശ്ശൂരിലുള്ളത്. UDFിനെ സംബന്ധിച്ചിടത്തോളം കെ മുരളീധരൻ എന്ന് പറയുന്ന വലിയ ബ്രാൻഡ് തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട വിജയപ്രതീക്ഷ എന്ന് പറയുന്നത്. ഈ അവസാന ഘട്ടത്തിലും ഓരോ വോട്ടർമാരെയും വീടുകളിൽ കയറി കണ്ട് വോട്ട് ഉറപ്പിക്കുകയാണ് UDF camp പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത്. കേരളത്തിൽ എവിടെയാണെങ്കിലും കെ മുരളീധരൻ എന്ന് പറയുന്ന ബ്രാൻഡിനെ വിജയിപ്പിക്കുക, അത് പരമാവധി വോട്ടാക്കി മാറ്റുക എന്ന് തന്നെയാണ് UDFിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. തൃശ്ശൂരിന് കൂടുതൽ പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്തൊരു വ്യക്തിത്വമാണ് LDF സ്ഥാനാർത്ഥി VS Sunilkumar എന്ന് പറയുന്നത്. വലിയ രീതിയിലുള്ള പ്രചരണം തന്നെയാണ് LDF camp നടത്തുന്നത്. നേതാക്കളെല്ലാം തന്നെ ഈ ഉള്ള ദിവസങ്ങളിൽ തൃശ്ശൂരിൽ സജീവമായിട്ട് തന്നെ VS സുനിൽകുമാറിനായിട്ട് രംഗത്തുണ്ടായിരുന്നു. കലാശക്കൊട്ട് സ്വരാജ് റൗണ്ടിൽ നാളെ വൈകിട്ട് 6 മണിയോടെയാണ് LDF plan ചെയ്യുന്നത്. സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിലുള്ള പ്രചരണം കാഴ്ചവെക്കുന്ന LDF തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം തന്റെ മൂന്നാം ഊഴത്തിൽ തൃശ്ശൂർ തനിക്കൊപ്പം നിൽക്കുമെന്ന തികഞ്ഞ പ്രതീക്ഷയിലാണ് അദ്ദേഹമുള്ളത്. അതുപോലെ തന്നെ NDA ഉറച്ചു വിശ്വസിക്കുന്നത് ഇത്തവണ BJPക്കൊപ്പം തൃശ്ശൂർ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. മോദി ഗ്യാരണ്ടി ഉയർത്തിക്കാണിച്ച് തന്നെയാണ് NDA പ്രധാനമായിട്ടും വോട്ട് അഭ്യർത്ഥിക്കുന്നത്. മണ്ഡലത്തിൽ നരേന്ദ്രമോദിയുടെ സർക്കാരിന് കീഴിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് പ്രധാനമായിട്ടും ഉയർത്തിക്കാട്ടുന്നത്. തൃശ്ശൂർ നഗരമാണ് നാളെ NDAയുടെ കലാശക്കൊട്ടിന് വേദിയാവുക. ഏതായാലും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഏത് മുന്നണി വിജയക്കൊടി പാറിക്കുമെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ.